നമുക്ക് നടാനുള്ള വാഴക്കന്ന് മരുന്നിൽ മുക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അത് മാണവണ്ട്, ബാക്ടീരിയ, ഫംഗസിന്റെ ഒക്കെ അതിനെല്ലാം നശിപ്പിച്ച് കന്ന് ശുദ്ധിയാക്കാൻ ഇത് സാധിക്കും. അപ്പോൾ നമ്മൾ 1 ലിറ്റർ വെള്ളത്തേക്ക് ഒരു 10 ml എങ്കിലും ക്ലോർപൈറിഫോസ് എന്ന മരുന്നാണ് നമ്മൾ ഇതിന് ചെയ്യാറ്. ക്ലോർപൈറിഫോസ് സ്പെഷ്യലി ഫോർ മാണവണ്ടിന്റെ ആ ഒരു ഇതിനെതിരാണ്. അപ്പോൾ നമ്മുടെ കന്നിനകത്തൊക്കെ ഒരു പക്ഷേ മാണവണ്ടിന്റെ മുട്ടയോ മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ടുള്ള മരുന്നാണ് ക്ലോർപൈറിഫോസ് 50 EC. അപ്പോൾ ഈ മരുന്നാണ് ഇവിടെ നമ്മൾ കലക്കിയിട്ടുള്ളത്. ഞാൻ പറഞ്ഞു 1 ലിറ്റർ വെള്ളത്തിക്ക് 10 ml എങ്കിലും വേണം. അതിൽ കൂടിയാൽ കുഴപ്പമില്ല, ഡോസ് കൂടുന്നത് കുഴപ്പമില്ല, വാഴക്കന്നിന് കുഴപ്പമൊന്നും വരില്ല. അപ്പോൾ നമ്മളത് കലക്കുമ്പോൾ ഇങ്ങനെ ഒരു പാലിന്റെ കളറായി വരും കേട്ടോ. എന്നിട്ട് കന്ന് നല്ലവണ്ണം മുക്കി വെക്കുക. ഒരു 10 മിനിറ്റ് 5 മിനിറ്റെങ്കിലും വേണം. ചില ആളുകളൊക്കെ മുക്കിയെടുക്കാറാണ് പതിവ്. കുറേ ഉണ്ടാവുമ്പോൾ അങ്ങനെയാണ് ചെയ്യാറ്. എത്ര സമയം അരമണിക്കൂറോളം മുക്കി വെക്കുന്ന കുറച്ചൊക്കെ ഉള്ളെങ്കിൽ അങ്ങനെ ചെയ്യായിരിക്കും നല്ലത്. ഇതിപ്പോൾ കുറേ കന്നുണ്ടാവുമ്പോൾ അങ്ങനെ ചെയ്യാൻ കഴിയില്ല, ഒരുപാട് സമയമെടുക്കും. അപ്പോൾ ഒരു 10 മിനിറ്റ് 5 മിനിറ്റ് നല്ലോണം മുക്കി വെച്ചിട്ട് എടുത്ത് മാറ്റി നമ്മൾ വാഴക്കന്ന് മുക്കിയത് ഇങ്ങോട്ട് മാറ്റിയിട്ടതാണ്. ഇത് പിന്നെ മുക്കാനുള്ളതാണ്. ഇതിലെന്താ വെച്ചാൽ ഇത് മുക്കിയാൽ കന്ന് ശുദ്ധിയാവും. ഇതിന് ചെറിയൊരു പണിയേ വരുള്ളൂ. 10 ലിറ്റർ വെള്ളത്തേക്ക് 100 ml മേടിച്ചാൽ അത്യാവശ്യം ഉണ്ടാവും. ഒരു 1000 വാഴക്കന്നൊക്കെ ഉണ്ട്. ഇതിലിപ്പോൾ 200 ml മരുന്നാണ് ഞാൻ മേടിച്ചിട്ടുള്ളത്. അത് മതിയാകും നമ്മൾ 650 വാഴക്ക്. ഇത് നമ്മൾ ചെയ്തിട്ടില്ലെങ്കിൽ എന്താ പ്രശ്നം വെച്ചാൽ ഇതിനകത്ത് ഒരു പക്ഷേ കന്നിനകത്ത് മാണവണ്ട് മുട്ടയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ബാക്ടീരിയകളോ വൈറസോ ഫംഗസൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിനൊക്കെ ഉള്ളൊരു ശുദ്ധീകരിക്കാൻ വേണ്ടിയാണ് ഇത് ഉപകരിക്കുന്നത്. അപ്പോൾ നമുക്ക് വാഴക്കന്നിന് കേടില്ല എന്നുള്ളത് ഉറപ്പിക്കാം. ഇനിയിപ്പോൾ ഇത് നാളെ കഴിഞ്ഞ് മറ്റന്നാൾ ഒരു ദിവസം ഇങ്ങനെ വലിയാൻ വെക്കും. ശനിയാഴ്ച ഞായറാഴ്ച നമുക്ക് നടണം. ഇന്നിപ്പോൾ വ്യാഴം ആയി. കുഴിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. പറമ്പാണ്, നനക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. Okay, bye.